നമുക്ക് ബാലന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയെ നമ്മൾ കാണുന്ന സുകന്യയെ വിളക്ക് കൊടുത്ത് അങ്ങനെ ഇന്ദിരാമ്മ അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ട് പോയി. പിന്നീട് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ വിളക്ക് കൊണ്ട് പൂജാമുറി വെച്ച് തൊഴുത് പ്രാർത്ഥിച്ചോളാൻ പറയണ. അങ്ങനെ സുകന്യ വിളക്ക് വെച്ചിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ പ്രാർത്ഥിച്ചോളാൻ പറയാ. സുകന്യ അങ്ങനെ അവിടെ കൈകൂപ്പി നിന്നു. അതിനുശേഷം വന്ന് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ എനിക്ക് എങ്ങനെ നിന്നോട് നന്ദി പറയണമെന്ന് അറിയത്തില്ല. കാരണം ശരിക്കും ഈ കുടുംബത്തിന് അഭിമാനമാണ് നീ കാത്തുരക്ഷിച്ചേ. പിന്നെ എന്റെ ധർമ്മ ധർമ്മന്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നില്ലേ. ശരിക്കും എന്റെ ധർമ്മന്റെ ജീവിതം തീരേണ്ടതായിരുന്നു. ആ സമയത്താണ് നീ ഒരു മാലാഹയെ പോലെ എന്റെ ധർമ്മന്റെ ജീവിതത്തിലേക്ക് വന്നേ. അപ്പൊ പിന്നെ ഞാൻ നിന്നോട് എന്നും കടപ്പെട്ടിരിക്കും. കാരണം നീ ഇന്ന് ഇവന്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊക്കെ ശരിക്കും ബുദ്ധിമുട്ടി പോയേനെ. അങ്ങനെയൊക്കെ പറഞ്ഞ് സുകന്യയെ കുറച്ച് പുകഴ്ത്തുന്നുണ്ട്. ആ സമയത്തൊക്കെ ധർമ്മനൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. ധർമ്മന് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. ആനന്ദന്റെ അച്യുതന്റെ അലോകന്റെ ഒക്കെ മുഖത്ത് ഒരു വിജയിച്ച ചിരിയായിരുന്നു. അതുപോലെ തന്നെ രാജശ്രീയുടെ മുഖത്തും. കാരണം തങ്ങൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടന്നല്ലോ എന്നൊരു ചിന്തയൊക്കെയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് ദേവങ്ങൾ താകപ്പാടെ വിഷമിച്ചിരിക്കുകയാണ് ഗോമതി ആകാശും ആര്യനുമൊക്കെ. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ട് കയറി വന്നു. എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം എന്താന്ന് ചോദിച്ചു. അപ്പോഴേക്കും ആര്യൻ പറഞ്ഞു, അച്ഛാ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ധർമ്മന്റെ വിവാഹം നല്ല മംഗളകരമായിട്ട് നടന്നു. നമ്മൾ അത് മാത്രം നോക്കിയാൽ മതി. നമ്മൾ വേറൊന്നിനെ കുറിച്ചും ചിന്തിക്കണ്ട. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അച്ഛാ ശരിയാവുന്നേ? മാമന്റെ കല്യാണം. എടാ നമ്മളിപ്പോ വേറൊന്നും ഇവിടെ നോക്കണ്ട. നിങ്ങൾക്കറിയാലോ നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ് ധർമ്മന്റെ വിവാഹം എന്ന് പറഞ്ഞാൽ. ആ വിവാഹമാണ് ഒന്നുമല്ലേലും ആ നിശ്ചയിച്ചുറപ്പിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം മുടങ്ങി കഴിഞ്ഞപ്പോ കൃഷ്ണമംഗലം കരാതെ അതിഗംഭീരമായിട്ട് നടത്തിയില്ലേ. നമ്മൾ ധർമ്മനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല ബാലേട്ടാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ ഒരു വാക്ക് പറഞ്ഞാണ്ടല്ലോ എന്റെ വായിന്ന് എന്തേലും വീണിട്ടുണ്ടെങ്കിൽ പിന്നെ കൃഷ്ണമംഗലംകാരില്ല ഇല്ലാന്ന് തന്നെ കൂട്ടിയാ മതി. ഞാനിതെല്ലാം അടക്കി പിടിച്ചിരിക്കുന്ന എന്താണെന്നറിയാവോ? വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ. ഞാൻ എന്തേലും വിളിച്ചു പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ കൃഷ്ണമംഗലം തകർന്നു പോവും. എന്റെ അമ്മയെ കരുതിയിട്ട് മാത്രാ ഞാനൊന്നും പറയാത്തെ. ആ സമയം ബാലനൊക്കെ ഒരു അന്താളിപ്പോടുകൂടി ഗോമതിയെ നോക്കുകയാണ്. ഗോമതിയുടെ മനസ്സ് വേറെ എന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് അവർക്കൊക്കെ മനസ്സിലായി. ഗോമതി പറഞ്ഞു, എത്രയെന്ന് കണ്ടാ സഹിച്ചു ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. ഒരവസരം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേനും അവർ നന്നായിട്ട് അതും കൂടെ മുതലാക്കി. ബാലൻ പറഞ്ഞു, ഗോമതി പോട്ടെ വിട്ടുകളാ. ഉം രാമേട്ടന് അവിടെ ഓഡിറ്റോറിയത്തിൽ വച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോടും പറഞ്ഞല്ലേ. എല്ലാം പറഞ്ഞിട്ട് നിങ്ങൾ ഇനിയിപ്പൊ ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോവണ്ട. ആകാശ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അച്ഛാ ശരിയാന്നേ? നമുക്കും ഇല്ലേ അന്തസ്സും അഭിമാനവും ഒക്കെ. എടാ ഇപ്പൊ നമ്മൾ എന്തിനാ പ്രാധാന്യം കൊടുക്കണ്ടേ? ധർമ്മനല്ലേ പ്രാധാന്യം കൊടുക്കണ്ടേ? ധർമ്മന്റെ കല്യാണത്തിന് വേണ്ടിയല്ലേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടെ. അപ്പൊ അത് മംഗളകരമായിട്ട് നടന്നു നടന്ന് അവനങ്ങോട്ടേക്ക് പോയി. അവന്റെ സന്തോഷം നമ്മൾ അതിനാണ് വില കൊടുക്കണ്ടേ.
ഇനി ഇതിന്റെ പേരിൽ ഈ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കടിക്കാൻ പാടില്ല. അതും പറഞ്ഞിട്ട് ബാലൻ പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. ഗോമതിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. പിന്നീട് ഗോമതി പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ബാലൻ ഇങ്ങനെ വല്ലാതെ വിഷമിച്ച് നിൽക്കുകയാണ്. ആ സമയം ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ, ബാലേട്ടന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നിട്ടുണ്ടല്ലോ. ബാലൻ പറഞ്ഞു, ഗോമതി, നമുക്ക് എന്തുമാത്രം പ്രതീക്ഷയായിരുന്നല്ലേ അവന്റെ കല്യാണം, ധർമ്മന്റെ കല്യാണം. നമ്മുടെ മൂത്ത മകനായിട്ടല്ലേ നമ്മൾ അവനെ കണ്ടത്. അല്ല, നിന്റെ മനസ്സിലില്ലായിരുന്നോ ദേ അവന്റെ പെണ്ണിനെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറ്റണമെന്ന് നിലവിളക്ക് കൊടുത്ത്? ഉണ്ടായിരുന്നു ബാലേട്ട, ഞാൻ ഒത്തിരി ആഗ്രഹിച്ച കാര്യമാ. സാരമില്ല, പോട്ടെ, അവനൊരു നല്ല ജീവിതം കിട്ടിയാൽ മതി. ആ പെങ്കൊച്ച് ഇതിന് സമ്മതിച്ചല്ലോ ഇത്ര പെട്ടെന്ന് തന്നെ ഈ കല്യാണത്തിന് വേണ്ടിയിട്ട്. അത് തന്നെ നമ്മൾ കൂട്ടിയാൽ മതി. അവനൊരു നല്ല ജീവിതം കിട്ടണം, നമുക്ക് പ്രാർത്ഥിക്കാം. അവൻ എവിടെയായിരുന്നെങ്കിലും നന്നായിട്ട് ജീവിച്ചാൽ മതി. ഗോമതി പറഞ്ഞു, എനിക്ക് പക്ഷെ സഹിക്കാൻ പറ്റുന്നില്ല ബാലേട്ടാ. അവൻ പോയി കഴിഞ്ഞപ്പം എനിക്ക് സങ്കടം കൊണ്ട് എന്റെ നെഞ്ചു വിങ്ങുവാന്ന് പറയണം. സാരമില്ല, അവന് വേണ്ടിയിട്ട് നമുക്ക് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയില്ലേ, അതന്നെ ഒരു ഭാഗ്യമെന്ന് കരുതിയാൽ മതി. പിന്നെ അവസാന നിമിഷം സംഭവിച്ചേ അത് പോട്ടെ, അതിനെക്കുറിച്ചൊന്നും ഓർത്തിനി വിഷമിക്കണ്ട. പിന്നീട് ബാലൻ പറഞ്ഞു, അവനെ വെച്ചിട്ട് നമ്മൾ എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടല്ലേ, അവനെ ചേർത്ത് നിർത്തണം നമ്മളായിരുന്നല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞ് ബാലനിങ്ങനെ ആകെപ്പാടെ വിഷമിക്കണ സമയത്ത് ഗോമതി ബാലന്റെ ബാബതൊക്കെ പൊത്തിയിട്ട് പറഞ്ഞു, വേണ്ട ബാലേട്ട, ബാലേട്ടൻ ഇനി കൂടുതലൊന്നും പറയണ്ട. ബാലന്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. ഗോമതി ബാലന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരയാണ്. അങ്ങനെ പരസ്പരം അവര് അവരുടെ വിഷമങ്ങൾ കരഞ്ഞ് തീർക്കുവാണ്. ആ സമയത്ത് അനന്തനും അച്യുതനും ഒക്കെ ഭയങ്കര സന്തോഷത്തിലാ. അങ്ങനെ ധർമ്മനെ വിളിച്ചിട്ട് അച്യുതൻ ചോദിച്ചു, എന്താടാ ഇപ്പൊ നിനക്ക് സന്തോഷമായില്ലെന്ന് ചോദിച്ചു. ഇതൊക്കെ കേട്ടിട്ട് ധർമ്മനൊന്നും മിണ്ടുന്നില്ല, ധർമ്മനൊന്നും മൈൻഡ് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും അനന്തൻ പറഞ്ഞു, ഗോമതി ബാ ഗോമതി സ്റ്റോഴ്സ് ബാലന് ഇന്ന് ശരിക്കും നാണം കിട്ടും. അച്യുതൻ പറഞ്ഞു, മിക്കവാറും അവരെല്ലാരും കൂടെ കൂടിയിട്ട് ഈ നാടും വീടും വിട്ടു പോകുന്ന ലക്ഷണം കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് ബാലന് ആൾക്കാരുടെ മുന്നിൽ തലയുയർത്തി പിടിച്ച് നിൽക്കാൻ പറ്റുമോ? ഇനി മിക്കവാറും ആൾക്കാരൊക്കെ ആ കടയിലേക്ക് പോലും കയറി സാധനം മേടിക്കുമെന്ന് തോന്നില്ല. കാരണം എന്താ, ഉം അതുപോലെയല്ലേ ഗോമതി സ്റ്റോഴ്സ് ബാലൻ നാണം കിട്ടിയിരിക്കുന്നത്. എത്ര ആലോചന ധർമ്മന് വേണ്ടി കൊണ്ടുവന്നു, ഏതെങ്കിലും ഒരെണ്ണം നടത്താൻ പറ്റുമോ? കൃത്യസമയത്ത് തന്നെ നമ്മളൊരു ആലോചന കൊണ്ടുവന്നുകൊണ്ട് മാത്രമല്ലേ. ഈ സമയം ആ ലോക പറഞ്ഞു, എന്നാലും അയാളുടെ മുഖം ഒന്ന് ആ സമയത്ത് കാണേണ്ടതായിരുന്നു. ഇതെല്ലാം കേട്ടിട്ട് ധർമ്മനൊന്നും മിണ്ടാതെ നിൽക്കുവാണ്. അപ്പോഴേക്കും അനന്തം വന്നിട്ട് ചോദിച്ചു, എന്താടാ ധർമ്മ, നീ ഹാപ്പിയല്ലേ, നീ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അപ്പോഴേക്ക് ധർമ്മൻ ചോദിച്ചു, അല്ല സത്യം പറയട്ടാ, സുകന്യക്ക് ഈ വിവാഹത്തിന് സമ്മതമായിരുന്നോ? സുകന്യയുടെ പൂർണ്ണ സമ്മതത്തോടു കൂടിയിട്ടാണോ ഈ വിവാഹം നടത്തിയത്? അത് കേട്ടപ്പോ അനന്തൻ ചോദിച്ചു, അതെന്താ നീ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചേ? അല്ല, ഇല്ലെങ്കിൽ രണ്ട് ജീവിതങ്ങളാ തകരാൻ പോകുന്നേ അറിയാലോ. വെറുതെ ആ പെങ്കുച്ചിനെയും കൂടെ വിളിച്ചോണ്ട് വന്നിട്ട് അതിന്റെ ജീവിതം തകർക്കേണ്ട കാര്യമുണ്ടോ? അച്ഛനും പറഞ്ഞു, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ടാ. എടാ, നിന്റെ ചേട്ടന്മാര് നിനക്ക് വേണ്ടിയിട്ടൊരു ആലോചന കൊണ്ടുവരുമ്പോ അങ്ങനെ ഒരു ആലോചനയല്ലേ കൊണ്ടുവരുവുള്ളൂ. എല്ലാം നോക്കിയിട്ട് നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ പോന്നെ, ഞങ്ങളൊക്കെയല്ലേ പറയണേ. നീ ധൈര്യമായിട്ടിരിക്കുക, നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അനന്തൻ പറഞ്ഞു, ഇനി നീ ഗോമതി സ്റ്റോഴ്സിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. നിനക്ക് വേണ്ടിയിട്ട് നമ്മുടെ കമ്പനി ഞങ്ങൾ ജോലിയൊക്കെ ശരിയാക്കി തരും. നീ ആ ജോലിയൊക്കെ ചെയ്ത് ദേ ഇവിടുത്തെ ആളായിട്ട് ഇവിടെ അങ്ങോട്ട് കൂടിയാ മതി.
ആ ഗോമതി സ്റ്റോഴ്സ് ബാലനിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ പണിയാ കൊടുത്തിരിക്കുന്നേ. അവൻ ഇനി ഇപ്പൊ എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കും. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് ധർമ്മം പറഞ്ഞു, വേണ്ട, വെറുതെ അളിയനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലാന്ന് പറഞ്ഞു. അതെന്താടാ നീ അങ്ങനെ പറയണേ, പിന്നെയും ചങ്ങനം തെങ്ങേ തന്നെയാണല്ലോ എന്ന് അച്യുതൻ പറഞ്ഞു. അലോക് പറഞ്ഞു, അതെ, എന്തിനാ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ നെഗറ്റീവായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മാമൻ, ഞങ്ങളോടൊപ്പം നിൽക്കുക, ഞങ്ങളല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നേന്ന് ചോദിക്കുക. ആ സമയത്ത് അച്യുതൻ പറഞ്ഞു, നീ പേടിക്കൊന്നും വേണ്ട, ഇനി നിനക്ക് നല്ല വീടുണ്ട്, നല്ല കാറും അതുപോലെ നല്ല ജോലിയൊക്കെ ആവാൻ പോവാ, ഇത്രയും നാളത്തെ പോലെയൊന്നും അല്ല. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എനിക്ക് വീടോ കാറോ ജോലിയോ അതൊന്നും അല്ല പ്രധാനം, എനിക്ക് കുടുംബത്തില് സന്തോഷ സമാധാന പ്രധാനം. ഈ കുടുംബത്തില് അതിന് നഷ്ടപ്പെടാൻ പോവാണോ എന്നൊരു ഒരു ചിന്ത മനസ്സിലുണ്ട്, അത് മാത്രം ഞാൻ അങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ധർമ്മൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം സുകന്യയുടെ അടുത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ, മോളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം പെട്ടെന്ന് തന്നെ മോളി വിവാഹത്തിന് സമ്മതിച്ചില്ലേ? രാജശ്രീ പറഞ്ഞു, അതെ അതെ, നമ്മൾ പറഞ്ഞ ഉടനെ ഒരു മടിയും കൂടാതെ ധർമ്മനെ വിവാഹം കഴിക്കാനായിട്ട് ഒരുങ്ങി വന്നില്ലേ, അത് തന്നെ ഒരു ഭാഗ്യമായിട്ടാ ഞങ്ങൾ കരുതുന്നേ. അപ്പോഴേക്കും ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ, അവനൊരു പാവാട്ടോ ധർമ്മന്, ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അവന്റെ വിവാഹം ഇന്ന് നടക്കുമെന്നുള്ള കാര്യം. മോള് വന്നില്ലായിരുന്നെങ്കിൽ ഈ വിവാഹവും നടക്കില്ലായിരുന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റും നിന്ന് പറയണ സമയത്ത് സുകന്യ പറഞ്ഞു, അതെ എനിക്ക് നല്ല ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട് ഒന്ന് റെസ്റ്റ് എടുത്താൽ കൊള്ളാന്നുണ്ട്. അപ്പോഴേക്കും നന്ദിത പറഞ്ഞു, അയ്യോ ഞാൻ ആ കാര്യം അങ്ങോട്ട് മറന്നുപോയി. രാജശ്രീ നീ ഒരു കാര്യം ചെയ്യ, മോളെ കൊണ്ട് മുറിയിലേക്ക് പോകാൻ പറയണം. അങ്ങനെ സുകന്യയും കൊണ്ട് രാജശ്രീ മുറിയിലേക്ക് പോയി. മുറി ചെന്ന് കഴിഞ്ഞിട്ട് സുകന്യയോട് പറഞ്ഞു, സുകന്യ ഒരു കാര്യം ചെയ്യ, റെസ്റ്റ് എടുക്കാൻ പറയണ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും ആരെങ്കിലും ബന്ധുക്കാരൊക്കെ വരുമായിരിക്കും കാണാനായിട്ട്, ആ ഗസ്റ്റുകളൊക്കെ വരുമായിരിക്കും, ആ സമയത്ത് വിളിക്കാന്ന് പറഞ്ഞു. അപ്പോഴേക്ക് സുകന്യ പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഗസ്റ്റുകൾ ഇന്നത്തെ ദിവസം വേണ്ട, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോ രാജശ്രീയിലൊരു അമ്പരപ്പുണ്ടായി. ആ പിന്നീട് സുകന്യ ചോദിച്ചു, അല്ല ഈ എ സിക്ക് തണുപ്പ് കുറവാണെന്ന് ചോദിക്കണം. ഏ തണുപ്പ് കുറവായിട്ട് തോന്നിയോ? അതെ, അന്നേരെ എന്താന്നറിയില്ല, ഇച്ചിരി തണുപ്പ് കൂട്ടാട്ടോ എന്നൊക്കെ പറയണ. പിന്നീട് രാജശ്രീ പറഞ്ഞ്, അതെ സുകന്യ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നുമല്ല, സുകന്യക്ക് ചിലപ്പോ വിഷമമൊക്കെ കാണൂലേ. എന്തിനാ? അല്ല പെട്ടെന്ന് ഇടപെടിയുന്ന അച്യുതേട്ടൻ സുകന്യയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലേ, ധർമ്മനെ വിവാഹം കഴിക്കാനായിട്ട് സുകന്യ സമ്മതിക്കുകയും ചെയ്തു. അപ്പം അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ സുകന്യക്ക് കാണും. സുകന്യ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പേടിക്കൊന്നും വേണ്ട, ധർമ്മൻ ഭയങ്കര പാവാന്ന് പറയണം, പൊന്നു പോലെ നോക്കൂന്ന് പറഞ്ഞു. പൊന്നു പോലെയോ? പൊന്നു പോലെ എന്ന് പറഞ്ഞാൽ കൊണ്ട ലോക്കറി വെക്കുവോ അതോ പണയം വെക്കുവാണോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ഒരു നിമിഷം രാജശ്രീ ഒന്ന് ഞെട്ടി. പിന്നീട് രാജശ്രീ പറഞ്ഞു, ഓ ഇപ്പോഴും നിന്റെ ആ കുട്ടിക്കളി ഒന്നും മാറിയിട്ടില്ലേ, ചെറുപ്പത്തിൽ നീ ഇങ്ങനെയായിരുന്നു, ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മറുപടി പറയണ സ്വഭാവം, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണല്ലേ.
എന്ത് പറഞ്ഞാലും ഒരു തമാശ. അല്ല, ഞാൻ ഈ പറയുന്ന കാര്യം ഏട്ടത്തിക്ക് തമാശയായിട്ട് തോന്നിയോ? അത് കേട്ടപ്പോ രാജശ്രീ ഒന്ന് പതറി. അല്ല, ഞാൻ പറഞ്ഞ തമാശയായിട്ട് തോന്നിയോ എന്ന് വീണ്ടും സുകന്യ ചോദിച്ചു. അല്ല മോളപ്പോ തമാശ പറഞ്ഞല്ലേ? ആ ശരി ശരി, ഇനിയിപ്പൊ ഞാൻ തമാശ പറഞ്ഞായിട്ട് അങ്ങോട്ട് കൂട്ടിക്കോളാൻ പറയണ. രാജശ്രീക്ക് ആകപ്പാടെ ഒരു വെപ്രാളമായി. ഇവളെ പിടിച്ചാ പിടി കിട്ടുമല്ലോ എന്നൊരു ചിന്ത അങ്ങോട്ട് വന്നു. അവരുദ്ദേശിച്ച പോലെ ഒന്നും അല്ല സുകന്യയുടെ സ്വഭാവം എന്ന് രാജശ്രീ തിരിച്ചറിയുമായിരുന്നു. പിന്നീട് രാജശ്രീ പറഞ്ഞു, ഉം എന്നാ ശരി മോള് റെസ്റ്റ് എടുത്തോളാനും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോയി. ആ സമയത്ത് തേമംഗലത്ത് ഗോമതിയാണെങ്കിൽ കട്ടിലേ പോയി ചുരുണ്ടുകൂടി കിടക്കുവാണ്. ഗോമതിക്കാണെങ്കിലോ വല്ലാത്ത സങ്കടം തന്നെയായിരുന്നു. അപ്പോഴേക്കും മീനാക്ഷി മിത്രേ അനുസരിക്ക് അങ്ങോട്ടേക്ക് വന്നു. വന്നിട്ട് മീനാക്ഷി പറഞ്ഞു, അമ്മേ അമ്മ ഇത് എന്ത് കിടപ്പാ കിടക്കുന്നത്, അമ്മ ഇങ്ങോട്ട് എഴുന്നേക്കാൻ പറയണം. ഏ ഞാൻ ഇവിടെ ഒന്ന് കിടന്നോട്ടെ, നിങ്ങൾ എന്തിനാ എന്നെ ഇങ്ങനെ ശല്യം ചെയ്തോണ്ട് വരുന്നേ? മിത്രയോട് ശല്യമോ? ഞങ്ങളൊരു ശല്യമായ അപ്പച്ചിക്ക്. അതല്ല, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അറിയാലോ, നമ്മൾ എത്ര പ്രതീക്ഷയോടുകൂടി കാത്തിരുന്ന ബാലന്റെ കല്യാ ധർമ്മന്റെ കല്യാണം, എന്നിട്ടോ ഇപ്പൊ എങ്ങനെയായി ഒടുവില്? അത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട, നടക്കാനുള്ളത് നടന്നു, മാമന്റെ കല്യാണം നടന്നല്ലോ. ഗോമതി പറഞ്ഞു, കല്യാണം നടന്നു, പക്ഷെ ഞാൻ എന്റെ മനസ്സിന്റെ വേദന, ഞാൻ എത്ര പ്രതീക്ഷയോടെ കാത്തിരുന്ന ധർമ്മന്റെ പെണ്ണിനെ ഈ വീട്ടിലേക്ക് കൈപിടിച്ച് കയറ്റാന്നൊക്കെ എല്ലാം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോയില്ലേ. മിത്രൻ സാരമില്ല സാരമില്ല അപ്പച്ചി, അപ്പച്ചി വിഷമിക്കാതിരിക്കുക, അപ്പച്ചി എന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ആ സമയത്ത് മീനാക്ഷി പറഞ്ഞു, എന്നാലും ആ കൃത്യസമയത്ത് തന്നെ ആ കുഞ്ഞിന്റെ കൈയും പിടിച്ച് ആ സ്ത്രീ അങ്ങോട്ട് കടന്നു വന്നില്ലേ, അവരാരായിരിക്കും, അവരെ ആരായിരിക്കും ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടേ ഈ കല്യാണം മുടക്കാനായിട്ട്? മിത്ര പറഞ്ഞു, ഉം സംശയം എന്തിനാ, മിക്കവാറും കൃഷ്ണമംഗലംകാർ തന്നെയായിരിക്കും ഇത് ചെയ്തേന്ന് പറയാം. ഗോമതി പറഞ്ഞു, അതെ അതിനുള്ള ചാൻസ് ഉണ്ട്, അവർ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും അൻസർ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, ഈ കാര്യത്തിൽ കൃഷ്ണമംഗലംകാരെ കുറ്റപ്പെടുത്താൻ പറ്റില്ലെന്ന് പറഞ്ഞു. ആ സമയം മീനാക്ഷി ചോദിച്ചു, നീ എന്ന് മുതലാടി അവർക്ക് സപ്പോർട്ട് ചെയ്ത് പറയണെന്ന് ചോദിക്കുക. ഗോമതിയും ചോദിച്ചു, എന്താ അനുസരി നിനക്ക് അവരോടൊരു പ്രത്യേക ചായ്വ്? അതല്ലമ്മേ, അവരുള്ളോണ്ടല്ലേ ഈ കല്യാണം നടന്നേ, കല്യാണം മുടങ്ങിപ്പോയ സമയത്ത് കൃത്യമായിട്ട് അവര് കല്യാണം നടത്തില്ലേ, അപ്പൊ അവരെ കുറ്റം പറയാൻ പറ്റുമോ? മീനാക്ഷി പറഞ്ഞു, അത് ശരിയാ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, എന്നാലും എനിക്ക് അവരെ സംശയമുണ്ട്, ഞാൻ ഉറപ്പായിട്ടും അത് കണ്ടുപിടിക്കുമെന്ന് പറയണ. അനുസരിച്ച് എന്ത് കണ്ടുപിടിക്കൂന്ന്? അല്ല, ഇതിന്റെ പിന്നിൽ ആരാ കളിച്ചെന്നുള്ളേ. ആ അമ്മയും കുഞ്ഞിനെയും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്റെ സത്യാവസ്ഥ കണ്ടെത്താനായിട്ട് നമുക്ക് പറ്റും. മീനാക്ഷി ചോദിച്ചു, അല്ല അതെങ്ങനെയാ മിത്രേ, അതിനൊക്കെ ചില വിദ്യകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഒന്നുമല്ലേലും ഒരു പോലീസ് ഓഫീസർ ആവാനായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന ആളല്ലേ ഞാന്. അപ്പൊ അതിന്റെയൊക്കെ ബുദ്ധി പ്രവർത്തിക്കണ്ടേ. ചില പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ സത്യാവസ്ഥ അറിയാൻ കഴിയും. ചില പ്ലാനുകളൊക്കെ എന്റെ മനസ്സിലുണ്ട്. ഗോമതി പറഞ്ഞു, അങ്ങനെയാണെ മോളെ അത് കണ്ടെത്തുക തന്നെ വേണം, ഇതിന്റെ പിന്നിൽ ആരാ കളിച്ചേന്ന് അത് നമ്മൾ പുറത്തു കൊണ്ടുവരണമെന്ന് പറയണം. കൃഷ്ണമംഗലംകാരാണെങ്കിൽ ഒരിക്കലും അത് ക്ഷമിച്ചുകൂടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് ഗോമതി പറഞ്ഞു. മീനാക്ഷി പറഞ്ഞു, നീ എന്നാ മുന്നോട്ട് നീക്കോ മിത്രേ, ഫുൾ സപ്പോർട്ട് വേണം ഞങ്ങളും കൂടെ ഉണ്ടായിരിക്കും എന്ന് പറയാം.
ആ സമയം മിത്ര പറഞ്ഞു, അത് ശരിയാ, പിന്നെ ദേവിയേച്ചും കൂടെ ഇവിടെ വേണ്ടതായിരുന്നു. ഗോമതി പറഞ്ഞു, അല്ല ശ്രീദേവിന് കുറച്ചു ദിവസം കഴിഞ്ഞ് വരുമായിരിക്കും, അവളുടെ അമ്മയ്ക്ക് വയ്യാത്തോണ്ടല്ലേ പോയിരിക്കുന്നേ. മീനാക്ഷി പറഞ്ഞു, അതെ, വയ്യായിക മാറി കഴിയുമ്പോ ദേവിയേച്ചി ഇങ്ങോട്ട് വരും, നമുക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒന്ന് പൊളിച്ചടുക്കണമെന്നൊക്കെ പറഞ്ഞു. അതേസമയം നന്ദിത അടുക്കളയിൽ ഒരു ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്ക് ഇന്ദിരാമ്മ പറഞ്ഞു, ശരിക്കും ഞാനിന്ന് ആകെപ്പാടെ ഭയന്ന് പോയായിരുന്നു, ധർമ്മന്റെ കല്യാണം മുടങ്ങുമല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. ആ കൃത്യസമയത്ത് തന്നെയാ സുകന്യമോൾ അങ്ങോട്ടേക്ക് വന്നേ. ഇല്ലായിരുന്നെങ്കിലോ നമ്മളെല്ലാരും ഇപ്പൊ ആകെപ്പാടെ വിഷമിച്ച് നെഞ്ചു പൊട്ടി ഇരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നോ. എത്ര നന്ദി പറഞ്ഞാലും ആ മോളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലെന്ന് പറഞ്ഞു. ആ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് നന്ദിത പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ചല്ല അമ്മ ഇപ്പൊ ആലോചിക്കുന്നേ. എന്താ? അല്ല, ആ കൃത്യസമയത്ത് തന്നെ ആ ഒരു കുഞ്ഞിനെ കൊണ്ട് ആ സ്ത്രീ അവരവിടെ എങ്ങനെ വന്നു, അതാ എനിക്ക് മനസ്സിലാത്തെ. അല്ല, അത് എങ്ങനെ വന്നാലും ശരി, ധർമ്മന്റെ കല്യാണം നടന്നല്ലോ, അത് തന്നെ നമ്മൾ കരുതിയാ മതി. അതൊക്കെ ശരിയമ്മേ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന സുകന്യ ഉണ്ടല്ലോ, പെട്ടെന്ന് വരുന്നു, വിവാഹത്തിന് സമ്മതിക്കുന്നു. എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സുകന്യക്ക് ഈ കുടുംബത്തിലുള്ളവരെ കുറിച്ചോ ആരെക്കുറിച്ചും യാതൊരു കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്നിട്ട് പോലും സുകന്യ ഈ വിവാഹത്തിന് സമ്മതിക്കണമെങ്കിൽ അതെന്തുകൊണ്ടായിരിക്കും? മുത്തശ്ശി പറഞ്ഞു, അതിപ്പോ എന്ത് തന്നെയാണെങ്കിലും ശരി, കല്യാണം കഴിഞ്ഞല്ലോ, അതന്നെ ഒരു ഭാഗ്യമായിട്ട് കരുതിയാ പോരെ. ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല. സുകന്യ അവിടെ ആ സമയത്ത് വന്നിട്ടുണ്ടെങ്കിൽ, പെട്ടെന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടോ എന്നെനിക്കൊരു സംശയം ഉണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോഴും ഇന്ദിരാമ്മയൊന്ന് ഞെട്ടി. കാരണം നന്ദിതയുടെ സംശയം ശരിയാണല്ലോ എന്നൊരു ചിന്തയായിരുന്നു ഇന്ദിരാമ്മയുടെ മനസ്സിൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. എന്താണല്ലോ സുകന്യ നല്ല ഇടിവെട്ട് പണിയാണ് ഇനി കൃഷ്ണമംഗലംകാർക്ക് കൊടുക്കാൻ പോകുന്നത്. രാശ്രീ ഒന്നും ഉദ്ദേശിച്ച ഒരു ടൈപ്പേ അല്ല സുകന്യ. അപ്പൊ അതിന്റെ ബാക്കി വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു.